പുതുശതകത്തിൻ പുലരിതാ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ കഥകിലിരുന്നൊരു ഗീതം ഞങ്ങൾ പാടുന്നേ പുതിയ ശതാബ്ദം ഇസ്ലാമിൻ്റെതായി കതിരണിയട്ടെ ശതകമതിന്ന് ഞങ്ങൾ സ്വാഗതമോതുന്നേം പുണ്യനബിയുടെ ഹിജിറ മുതൽ കീർ എണ്ണിവരുന്നീ ശതകങ്ങൾ പതിനാലും പിന്നിട്ടു കഴിഞ്ഞാൽ ഗതിവേഗം വേഗം മറിയും നമ്മൾ ചിത്തമൊരുത്തി ഓർമ്മിക്കാം ഹിജിറത്തിലടങ്ങിയ പാടങ്ങൾ ചിന്ത പുതുക്കാം മാതൃകയാക്കാം അന്ത്യ നബിയുടെ ത്യാഗങ്ങൾ സാക്ഷാൽ തീ നിന്നിണങ്ങുന്ന മേച്ചിൻപുറമെന്നറിയുന്ന ദിക്കുമതീനത്തെ കുഗമിക്കാൻ മക്കയിൽ നിന്നും ഇറങ്ങി തിരിക്കാൻ മുത്ത് ഇറങ്ങുന്നു ശത്രു ഭവനം വളയുന്നു ചോര കുടിക്കണമെന്ന് നുണഞ്ഞ് ഊരിയ വാളുകൾ കൈയിലണഞ്ഞ് ഗൂഢശശ്രമങ്ങൾ ആദരവായറസൂല്ലലിയോട് പറഞ്ഞു കൂടെ കിടത്തി ഇവിടെ കിടക്കണം നീ ഇന്ന് കണ്ടാൽ തോന്നണം വീട്ത് വിട്ടെങ്ങോട്ടും പോയില്ല ഞാൻ എൻ്റെ വിരിപ്പിൽ തന്നെ ഉറങ്ങുന്നുണ്ടെന്ന് നിലവിലിരിപ്പൂ ഇവിടമിൽ ഇന്ന് പലവിധമായ മാനത്ത് നൽകണം അലിയേ നീ അത് വഴിപോൽ കേൾക്കണം എൻ്റെ വസിയത്ത് ചോദിക്കാനിടയാക്കരുതേ അത് സാധിക്കുക നീ കാലത്ത് സംഗതികൾ ധരിപ്പിച്ചു തിരുനബി പൂറത്ത് വന്നിടും നേരം കുറൈശികളൊക്കെ നിന്ന് വെറും പ്രേതങ്ങൾ കണക്കേ ആരും ഒന്നും അറിഞ്ഞില്ല നേരം തെന്നിൽ ബിസുമില്ല അത്തലയോരോ നിൽമണ്ണിട്ട് മുത്തുനബി വേഗം സ്ഥലം വിട്ട് നിശ്ചയം പോലെ റസൂൽ കിൻ വീട്ടിലണഞ്ഞു ലക്ഷ്യഭാഗത്തെക്കൊരുമിച്ചു നീങ്ങുന്നേം നിശ്ചയദാർഢ്യത്തോടൊരു പേരും സൗറെ ഗുഹയിലൊളിച്ചു രക്ഷകനാമല്ലാഹുവിലഭയം തേടുന്നേ ബന്ധം പുലർത്താൻ ഉണ്ട് പുറത്ത് സിദ്ദീഖിൻ മകൻ അബ്ദുള്ള ബഹുബേജാറിൽ ഹാലിളകുന്നോ ബഹുദൈവാരാധകരെല്ലാം തല നൽകുന്നോർ കുറുനോർ ഒട്ടകം വില നൽകിയിടും എന്നുള്ള തലവന്മാരുടെ ഉത്തരവുണ്ടായി പലരും അത് നേടാനുള്ള മോഹത്തിൻ ഇരുപുറമോടി താഹ ഗുഹയിൽ കൂടി ഒരു ദിവസം അവർ അത് വഴി വന്നു പരവശനായി സിദ്ധി കുറയുന്നു മുത്തേ ശത്രു വരുന്നല്ലോ പൊത്തിൽ എത്താൻ അടുത്തല്ലോ കേട്ടു പറഞ്ഞിടയില്ലവർ കാണാൽ ഇന്നാഹമാനാ പൊത്തിനകത്തും നോക്കണമെന്നതിനാണവർ വന്നത് പക്ഷേ എത്തിയ നേരം സംശയമെല്ലാം തീരുന്നേ വീടത് കണ്ടോ ഞങ്ങളുടേതാണെന്നൊരു കാട്ടുചിലന്തിയും മാടപിറാവും കൂടെയിരുന്ന് പാടുന്നേ ഒത്തിലിരുന്ന് നോക്കണ നേരം ശത്രുവിൻ കാലുകൾ കാണുന്നേ പൊണ്ണന്മാർക്ക് അതിലുള്ള രഹസ്യം കണ്ണിൽ പെടാതെ കഴിയുന്നേ നൂലു സ്വയം പണിയുന്നവൻ എട്ടു കാലികലാപരമായി തന്നെ നിർമ്മിച്ചാൽ ബുധവലയത് കണ്ട് ദുർമോഹങ്ങൾ മടങ്ങുന്നേ പഹാവം പ്രിയ സുഹൃത്ത് പ്രാഹവും കൂറുകൂറുത്ത് നിങ്ങളുടെ വലകൾ ആകെ പൊളിഞ്ഞോ ഞങ്ങളിതാ വിജയിച്ചു കഴിഞ്ഞു അള്ളാഹുവിൻ്റെ കൊല്ലാൻ തോനിഞ്ഞ പിശാജിന് ദുർബലരാമിരുപ്രാണികൾ ചേർന്ന് അത്ഭുതകരമായി ആട്ടിവിടുന്നു മൂന്ന് ദിനം മൂന്ന് ദിനം തുടരാനിട വന്നതാരുണമം ഗുഹവാസം തന്നിലവേരുടെ പൈതാഹങ്ങൾ തീർക്കുവാൻ മുന്നിട്ടിറങ്ങിയ പെൺകൊടിയാസിൻ മകൾ അസമാപി എന്നും ചരിത്രം തന്നിൽ കിടപ്പുണ്ടോ ഓർക്കുവാൻ എന്തൊരു ത്യാഗം ഭക്ഷണം വി സ്വന്തം തന്നെ ഒരുക്കുന്നു ഏകാഗിനിയായി രണ്ടും കൽപ്പിച്ച ഗുഹലക്ഷ്യം വെക്കുന്നു തഞ്ചം നോക്കി കൊണ്ട കൊണ്ടസുമാപി സഞ്ചിയുമായി നടക്കുന്നു നബിയുടെ തിരുഹലുറത്തിൽ ആഹാരം എത്തിക്കുന്നു ദിനം ഹിജിറ നാലും വർ വന്നു പക്ഷ തിരക്കിൽ ചരട് മറന്നു പട്ടാ അര എന്നഴിക്കുന്നു പെട്ടെന്നത് കീറി വിളർന്ന് തൽക്ഷണം ഒരു പൊളി അരയിലണഞ്ഞു ഭക്ഷണം അറുപൊളി കൊണ്ടുവരിഞ്ഞു നിശ്ചിത സമയം നിശ്ചിത സമയം വന്നു കഴിഞ്ഞു വേഗം മസുമാ നൽകിയ ഭക്ഷണ പൊതിയും കൊണ്ട് പുറത്ത് പോകുന്നേ നിത്യ റഫീഖുകൾ പൊത്തിൽ ഒളിക്കും മുമ്പേ തന്നെ ഒരുക്കി നിർത്തിയ വാഹനം തണ്ടും എത്തിച്ചേരുന്നേ ഒട്ടകം രണ്ടും നോക്കാൻ ഒരുവനെ കിട്ടിയതെന്തൊരു ഒട്ടും വഞ്ചന ചെയ്യാത്തവരിൽ പെട്ടവനുപനുരീകത്ത് അസുമാ ബീവി കഴിഞ്ഞാൽ പിന്നെ വിസ്മയകരമാം ഹിതമത്ത് അന്നുദിനം പോന്നുള്ളൊരു അയാളുടെ അനുഭവമായ അമാനത്ത് നേരില്ലാറിയും രണ്ടു പേരും അയാളെ കണ്ടു പറയണം വേഗം മദീനയിലേക്ക് പരിചയമുള്ള കുറുക്കു വഴിക്ക് പോകാൻ വഴി കാട്ടണമെന്ന് വേഗം ആ വെട്ടെ അതിന് സന്മനസ്സോടെ സുഹൃത്ത് വഴങ്ങി താമസിയാതവർ യാത്ര തുടങ്ങി പുതുശതകത്തിൻ പുതുശതകത്തിൻ പുലരീതാ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ കഥകിലിരുന്നൊരു ഗീതം ഞങ്ങൾ പാടുന്നേ പുതിയ ശതാബ്ദം ഇസ്ലാമിൻ്റെ ശതകമതിന്ന് ഞങ്ങൾ സ്വാഗതമോതേ പ്രിയപ്പെട്ട അബൂ സഹലയുടെ ഈ മണിമുത്തുകൾ ഈ സുന്ദരമായ വരികൾ ലോകത്ത് നിന്നും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എല്ലാവർക്കും നന്മകൾ വരട്ടെ